ഉമ്മൻചാണ്ടി കേരള രാഷ്ട്രീയത്തിൽ വളർത്തിയെടുത്ത ഒരു പിടി നേതാക്കന്മാരുണ്ട്. ബെന്നി ബെഹനാൻ മുതൽ ഇങ്ങ് ഷാഫി പറമ്പിൽ വരെ എത്തി നിൽക്കുന്ന പട്ടികയാണ് അത്. അതിൽ തന്നെ ഏറ്റവും ഒടുവിലത്തെ പേരുകാരനാണ് കെ എം അഭിജിത്ത്. കെഎസ്യുവിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ അഭിജിത്ത് ഉമ്മൻചാണ്ടി എന്ന നേതാവിന്റെ വാത്സല്യം ആവോളം നേടിയിരുന്നു. ഒരു പക്ഷേ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നേൽ ഇന്ന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ സുപ്രധാന മുഖമായി അഭിജിത്ത് മാറുമായിരുന്നു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം ലഭിച്ചെങ്കിലും എൽഡിഎഫ് തരംഗത്തിൽ കോൺഗ്രസ് തോറ്റതോടെ ആ കൂട്ടത്തിൽ അഭിജിത്തും ഉൾപ്പെട്ടു. മറ്റൊരു നിർണായക തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിനെ കേരളത്തിൽ നയിക്കേണ്ട അഭിജിത്തിനെ മാറ്റി നിർത്തുകയാണ്. യൂത്ത് കോൺഗ്രസ് ദേശീയ ഭാരവാഹി പട്ടിക പുറത്തു വന്നപ്പോഴാണ് പേര് വെട്ടിയ വിവരം അഭിജിത്ത് പോലും അറിയുന്നത്. പിന്നാലെ സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ അതൃപ്തി പരസ്യമാവുകയാണ്. കെഎസ്യു മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്തിന് ഭാരവാഹിത്വം നിഷേധിച്ചത് ചൂണ്ടിക്കാട്ടി പ്രതികരണവുമായി പലരും രംഗത്തെത്തിക്കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസ് കെഎസ്യു നേതൃസ്ഥാനങ്ങളിലുള്ള അഭിജിത്തിനെ അനുകൂലിക്കുന്നവരാണ് പരസ്യ വിമർശനവുമായി എത്തിയിരിക്കുന്നത്. നിലവിൽ ചാണ്ടി ഉമ്മനാണ് എ ഗ്രൂപ്പിനെ നയിക്കുന്നത്. അഭിജിത്തിനെ ഒഴിവാക്കിയതിനെതിരെ നിലവിൽ പരസ്യമായ പ്രതികരണം നേതാക്കന്മാരിൽ നിന്നുണ്ടായിട്ടില്ല. എങ്കിലും അമർഷം പുകയുന്നുണ്ടെന്ന കാര്യത്തിൽ തർക്കവുമില്ല. അഭിജിത്തിനെ മാറ്റി നിർത്തിയവർ അയോഗ്യത കൂടി പറയണം എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്ന പോസ്റ്റുകളിൽ പറയുന്നുണ്ട്. അഭിജിത്ത് കെഎസ്യു പ്രസിഡന്റ് ആയിരുന്ന കാലത്തെ സമരങ്ങൾ അടക്കം ഓർമ്മപ്പെടുത്തിയാണ് പ്രതികരണങ്ങൾ ഏറെയും വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് യൂത്ത് കോൺഗ്രസ് ദേശീയ ഭാരവാഹികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ബിനു ചുള്ളിയിൽ, ജിൻഷാദ് ജിന്നാസ്, ശ്രീലാൽ ശ്രീധർ, ഷിബിന വി കെ എന്നിവരാണ് സംസ്ഥാനത്ത് നിന്ന് ഭാരവാഹി പട്ടികയിൽ ഇടം പിടിച്ച യുവജന നേതാക്കന്മാർ. സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പ്രഖ്യാപിച്ച പട്ടികയിൽ നാല് പേരും ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. നിലവിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരാണ് ജിൻഷാദും ശ്രീലാൽ ശ്രീധറും എന്ന് കാണാം. വൈസ് പ്രസിഡന്റാണ് ഷിബിന. മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ബിനു. രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന പ്രസിഡന്റായ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ബിനുവിന്റെ പേരും യൂത്ത് കോൺഗ്രസ് തലപ്പത്തേക്ക് പരിഗണിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷം ബിനു മത്സരത്തിൽ പത്രിക പോലും നൽകാതെ പിന്മാറുകയായിരുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കെ സി വേണുഗോപാലിനോട് ചേർന്ന് നിൽക്കുന്ന യുവനേതാവാണ് ബിനു. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ പക്ഷത്തിനൊപ്പമുള്ള നേതാവാണ് ജിൻഷാദ്. അഭിജിത്തിന് വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ശബ്ദമുയർത്തിയവരിൽ നിലവിലെ കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിമാരും മുതൽ ജില്ലാ പ്രസിഡന്റുമാർ വരെയുണ്ട്. അഭിജിത്തിന് വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ശബ്ദം ഉയർത്തിയവരിൽ നിലവിലെ കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിമാരും മുതൽ ജില്ലാ പ്രസിഡന്റുമാർ വരെയുണ്ട്. അഭിജിത്ത് സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ കെഎസ്യുവിന്റെ വിവിധ ഘടകങ്ങളിൽ ചുമതലകളുണ്ടായിരുന്ന നിലവിലെ യൂത്ത് കോൺഗ്രസ് കെഎസ്യു ഭാരവാഹികളാണ് പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയവരിൽ ഏറെയും എന്ന് കാണാം. അതേസമയം ഭാരവാഹി പട്ടികയിൽ അവസാന നിമിഷം വരെ അഭിജിത്തിന്റെ പേരുണ്ടായിരുന്നു എന്നാണ് വിവരം. അവസാന നിമിഷമാണ് അഭിജിത്തിന്റെ പേര് വെട്ടിയത്. എന്തായാലും ചാണ്ടി ഉമ്മൻ അടക്കമുള്ള നേതാക്കന്മാർ അഭിജിത്തിനായി കലാപം ഉയർത്തുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്.